തെന്മല ആര്യങ്കാവ് നെടുമ്പാറയിൽ രാജ്യസേവനത്തിനിടയിൽ ജീവൻ പൊലിഞ്ഞ ധീരജവാൻ ഷെറിൻ ആന്റണിയുടെ സ്മാരകത്തിനോടും സമീപത്തുള്ള ലൈബ്രറിയോടും പഞ്ചായത്തിന്റെ അവഗണന. രണ്ടായിരത്തിയാറിലാണ് ജോലിക്കിരിക്കവെ ഷെറിൻ ആന്റണി പട്ടാളത്തിൽ വെച്ച് മരണപ്പെടുന്നത്. ഷെറിന്റെ ഓർമ്മയ്ക്കായി രണ്ടായിരത്തി എട്ടിൽ ആര്യങ്കാവ് പഞ്ചായത്തിൽ സ്മാരകം പണികഴിപ്പിച്ചിരുന്നു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണനാണ് സ്മാരകവും അതിനോട് ചേർന്ന് ഒരു ലൈബ്രറിയും ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചത്. നെടുമ്പാറ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപമുള്ള ഈ ലൈബ്രറിയിലേക്ക് നിരവധി കുട്ടികളാണ് വരുന്നത്. ഈ സ്ഥലം ഇപ്പോൾ കാട് കയറി നാശത്തിന്റെ വക്കിലാണ്. ലൈബ്രറി നവീകരണത്തിനായി പഞ്ചായത്ത് ഫണ്ട് അനുവദിച്ചതായാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ കരാറുകാരൻ നിർമ്മാണ പ്രവർത്തനം നടത്താതെ നീട്ടിക്കൊണ്ടുപോവുകയാണെന്ന് ആര്യങ്കാവ് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് പ്രിൻസ് നെടുമ്പാറ പറയുന്നു.
രാജ്യ സേവനത്തിനിടയിൽ ജീവൻ പൊലിഞ്ഞ ധീരജവാൻ ജെറിൻ ആന്റണിയുടെ ആ, സ്മാരകവും ലൈബ്രറിയാണിത്. ആ, രണ്ടായിരത്തി എട്ടിൽ ബഹുമാന്യനായ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മാമ്പഴത്തറ സലീമണ്ണന്റെ സമയത്താണ് ഇവിടെ ഇങ്ങനെ ഒരു ലൈബ്രറിയും പിന്നെ സ്മാരകവും സ്ഥാപിക്കപ്പെട്ടത്. എന്നാൽ അതിനുശേഷം മാറി വന്ന ആ, പല പഞ്ചായത്ത് ഭരണസമിതികളും ഇതിനെ അവഗണിക്കുന്ന കാഴ്ചയാണ് കണ്ടുവന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വരികയും ആ, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ പലതവണ അവരോട് ആവശ്യപ്പെട്ടു. അതിന്റെ ഭാഗമായിട്ട് ഈ സ്മാരകത്തിനും ആ, ലൈബ്രറിക്കും ചേർത്ത് പിന്നെ പെയിൻറ്റിങ്ങും അതോടൊപ്പം തന്നെ ടൈൽ വർക്ക് ഉൾപ്പെടെ ചെയ്യാനെ കൊണ്ട് ഫണ്ട് അലോട്ട് ചെയ്യുകയും ടെൻഡർ വിളിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ടെൻഡർ വിളിച്ചു. ഈ പഞ്ചായത്തിലെ കരാറുകാരനും സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കൂടിയായ വ്യക്തിയാണ് ഈ ടെൻഡർ വിളിച്ച് ഈ വർക്ക് എടുത്തിരിക്കുന്നത്. എന്നാൽ രണ്ട് മാസക്കാലം പിന്നിട്ടിട്ടും ഈ വർക്ക് തുടങ്ങുന്നതിനോ ആ, അല്ലെ അത് പൂർത്തീകരിക്കുന്നതിനോ നടപടി സ്വീകരിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് ഈ കണ്ടുവരുന്നത്. അപ്പോൾ ഇതിന് പ്രധാന കാരണം ഈ ഇത് ഈ വർക്ക് പൂർത്തീകരിച്ചാൽ ആ, വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് ഒരു ഗുണം ഉണ്ടാകും അല്ലെങ്കിൽ നേട്ടം ഉണ്ടാകും എന്ന രാഷ്ട്രീയ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് മനഃപൂർവ്വം ഈ വർക്ക് വെച്ച് താമസിപ്പിച്ചുകൊണ്ട് പുള്ളിക്കാരൻ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ വിഷയത്തിൽ ഭരണസമിതി ആ, ഇടപെട്ടുകൊണ്ട് ഒന്നുകിൽ ഈ വർക്ക് തുടങ്ങാനുള്ള നടപടി സ്വീകരിക്കണം, ഇല്ലെങ്കിൽ ഈ ടെൻഡർ ക്യാൻസൽ ചെയ്തുകൊണ്ട് റീടെൻഡർ വിളിക്കാനെ കൊണ്ട് ഭരണസമിതി തയ്യാറാവണം. കാരണം നമുക്കറിയാം, ഈ പഞ്ചായത്തിൽ തന്നെ, ആ, ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തിൽ തന്നെ ആ, പിന്നെ രാജ്യസേവനത്തിനിടയിൽ മരണപ്പെട്ട ഏക വ്യക്തിയാണ് ആ, നെടുമ്പാറയിലെ ജെറിൻ ആന്റണി എന്ന ചെറുപ്പക്കാരൻ. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നം പരിഹരിച്ച് ആ, ഉടൻ വർക്ക് നടത്തി ആ, പണികൾ പൂർത്തീകരിച്ച് ഈ ലൈബ്രറിയും അതോടൊപ്പം തന്നെ ഈ സ്മാരകവും ഒരു മനോഹരമാക്കി തീർക്കാനുള്ള നടപടി ഈ ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്ത് സ്വീകരിക്കണമെന്നാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്.
അടിയന്തരമായി ലൈബ്രറി നവീകരിച്ച് സ്മാരകത്തിന് ചുറ്റുമുള്ള കാട് നീക്കം ചെയ്യണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
Reporter Kannan Thenmala.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one.